ഇടുക്കി thommankuthil കുരിശുപള്ളി പൊളിച്ചു നീക്കിയത് മതവികാരം വ്രണപ്പെടുത്തിയെന്ന് CATHOLIC CONGRESS. thommankuth ഇടവകപ്പള്ളിയുടെ സ്ഥലത്ത് സ്ഥാപിച്ച കുരിശ് യാതൊരു നിയമപരമായ മുന്നറിയിപ്പുകളും നൽകാതെ പിഴുതുമാറ്റിയത് അത്യന്തം വേദനാജനകവും കിരാതവുമാണെന്നും മതവികാരം വ്രണപ്പെടുത്തിയതുമാണെന്നും CATHOLIC CONGRESS കേന്ദ്ര സമിതി വ്യക്തമാക്കി. വലിയ ആഴ്ച ആചരണത്തിന്റെ ഭാഗമായി kurishintevazhi നടത്തുന്നതിനാണ് പള്ളി വില നൽകി വാങ്ങിയ സ്വന്തം സ്ഥലത്ത് വിശ്വാസികൾ കുരിശ് പ്രതിഷ്ഠിച്ചത്. അറുപത് വർഷമായി കൈവശം ഉണ്ടായിരുന്നതും പട്ടയത്തിന് അർഹതയുള്ളതും പട്ടയത്തിന് അപേക്ഷിച്ചിട്ടുള്ളതുമായ സ്ഥലമാണ് ഇത്. സമാനമായ രീതിയിൽ മൂവായിരത്തി അറുന്നൂറിൽ അധികം പട്ടയ അപേക്ഷകൾ വണ്ണപ്പുറം വില്ലേജ് ഓഫീസിൽ പ്രസ്തുത വില്ലേജ് നിവാസികളുടേതായി സമർപ്പിച്ചിട്ടുള്ളതാണ്. വനം, റവന്യൂ വകുപ്പുകൾ ചേർന്ന് ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തി പട്ടയം അനുവദിക്കേണ്ടതാണ്. എന്നാൽ അനാവശ്യമായ തടസ്സങ്ങൾ ഉണ്ടാക്കി ജോയിന്റ് വെരിഫിക്കേഷൻ നീട്ടിക്കൊണ്ടുപോകുന്നു എന്നും CATHOLIC CONGRESS പറയുന്നു. കുരിശ് എടുത്തുമാറ്റിയതിന് പിന്നിലെ വനം വകുപ്പിന്റെ അജണ്ട പുറത്തുകൊണ്ടുവരണം. പള്ളിക്കുൾപ്പെടെ വണ്ണപ്പുറം പഞ്ചായത്തിലെ അർഹതപ്പെട്ട മുഴുവൻ ഭൂമിക്കും പട്ടയം നൽകണം. തലമുറകളായി അവിടെ താമസിക്കുന്നവർക്ക് ലഭിക്കേണ്ടിയിരിക്കുന്ന നിയമപരമായ റവന്യൂ രേഖകൾ നൽകാത്തത് പ്രതിഷേധാർഹമാണ്. വനം വകുപ്പ് നടപടിക്കെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ജാതിമത ഭേദമന്യേ പ്രദേശവാസികളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. വന്യമൃഗ ആക്രമണ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദികളായ വനം വകുപ്പ് കേരളത്തിൽ മലയോര ജനതയെ കുടിയൊഴിപ്പിക്കാനുള്ള ഗൂഢശ്രമങ്ങൾ വിലപ്പോവില്ല. സർക്കാർ ഒത്താശയോടെ കുരിശ് തകർത്തത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും ഉടൻ കുരിശ് പുനഃസ്ഥാപിച്ച് വിശ്വാസികളോട് മാപ്പ് പറയണമെന്നും CATHOLIC CONGRESS ആവശ്യപ്പെട്ടു.